ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം നിർണായകമായ ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാനഡയിലെ ഇന്ത്യക്കാർക്ക് വലിയ പ്രതീക്ഷ നൽകിക്കൊണ്ട് കനേഡിയൻ മന്ത്രി രാജൻ സാഹ്നി അടുത്തിടെ സംസാരിക്കുകയുണ്ടായി. കാനഡ ഇന്ത്യ ഒരു വിശ്വസ്ത പങ്കാളിയായി കാണാൻ ആഗ്രഹിക്കുന്നെന്നും പുതിയ പ്രധാനമന്ത്രി മാർക്ക് കാർണിയുടെ ഇന്ത്യ സന്ദർശനം സാമ്പത്തിക സഹകരണം വർദ്ധിപ്പിക്കുമെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. എങ്കിലും കാനഡയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരും അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുമായ മലയാളികൾ ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഇന്നും വലിയൊരു ആശങ്കയിലാണ്. വിസ നിരസിക്കൽ, താമസ സൗകര്യങ്ങളുടെ കുറവ്, തൊഴിൽ നിയമങ്ങളിലെ മാറ്റം, ഇതൊക്കെ വിദ്യാർത്ഥികളെ ബാധിക്കുന്നുണ്ട്. എന്താണ് കാനഡയിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യ കാനഡ ബന്ധം ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നമുക്ക് ഇതിനെക്കുറിച്ച് വിശദമായി പരിശോധിക്കാം. കഴിഞ്ഞ 2 വർഷമായി കാനഡ തങ്ങളുടെ രാജ്യാന്തര വിദ്യാഭ്യാസ നയങ്ങളിൽ വലിയ മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ടത് ഇന്ത്യൻ വിദ്യാർത്ഥികളെയാണ്. കണക്കുകൾ പ്രകാരം 2025-ൽ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ വിസ നിരസിക്കൽ നിരക്ക് 74% ഉയർന്നു. എന്തുകൊണ്ടാണ് ഇത്രയും കർശനമായ നടപടികൾ? ഇനി പ്രധാനമായും 3 കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇതാണ് വിശദീകരിക്കുന്നത്. ഒന്നാമത്തേത് താമസ പ്രതിസന്ധി. കാനഡയിലെ നഗരങ്ങളിൽ വീടുകളുടെ വാടക കുതിച്ചുയരുകയും താമസ സൗകര്യം കുറയുകയും ചെയ്തു. മതിയായ താമസ സൗകര്യങ്ങൾ ഒരുക്കാതെ വിദ്യാർത്ഥികളെ പ്രവേശിപ്പിച്ചത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കി. ഇത് പരിഹരിക്കാൻ ബിൽഡ് കാനഡ ഹോംസ് എന്ന പേരിൽ സർക്കാർ പുതിയ പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. 2, വ്യാജ കോളേജുകൾ. പഠനത്തെക്കാൾ ഉപരി കുടിയേറ്റം മാത്രമേ ലക്ഷ്യം വെച്ച് പ്രവർത്തിച്ചു വരുന്ന ചില സ്വകാര്യ കോളേജുകൾക്കെതിരെ കാനഡ സർക്കാർ കർശന നടപടിയെടുത്തിരുന്നു. കേവലം കുടിയേറ്റ ലക്ഷ്യം വെച്ച് പ്രവർത്തിച്ചിരുന്ന ലാഭേച്ഛയുള്ള സ്വകാര്യ കോളേജുകൾക്കെതിരെയാണ് നടപടിയെടുത്തിരിക്കുന്നത്. മികച്ച യൂണിവേഴ്സിറ്റികൾ ഇപ്പോഴും സുരക്ഷിതമാണ്. മൂന്നാമത്തേത് തൊഴിൽ നിയമങ്ങളാണ്. വിദ്യാർത്ഥികൾ പഠനത്തിന് മുൻഗണന നൽകണം എന്ന ലക്ഷ്യത്തോടെ പാർട്ട് ടൈം ജോലി സമയം ആഴ്ചയിൽ 20 മണിക്കൂറായി നിജപ്പെടുത്തുകയും ചെയ്തു. എങ്കിലും കാനഡയിൽ നിന്ന് പ്രതീക്ഷ നൽകുന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. കാനഡയുടെ പുതിയ പ്രധാനമന്ത്രി മാർക്ക് കാർണി അടുത്ത മാസം ഇന്ത്യ സന്ദർശിക്കാനിരിക്കുകയാണ്. ഇന്ത്യ ഒരു വിശ്വസ്ത പങ്കാളിയെ കാണാനാണ് ആഗ്രഹിക്കുന്നതെന്ന് കാനഡ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ക്വാണ്ടം ടെക്നോളജി തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യയുമായി സഹകരിക്കാൻ അവർ താല്പര്യപ്പെടുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ചുരുക്കത്തിൽ കാനഡയിലേക്കുള്ള കുടിയേറ്റം ഇനി അത്ര എളുപ്പമാകില്ല. വെറും ഒരു വിസ ഏജന്റിനെ വിശ്വസിച്ച് ഷോർട്ട് കട്ടിലൂടെ കാനഡയിൽ എത്താൻ ശ്രമിക്കുന്നവർക്ക് തിരിച്ചടികൾ നേരിടാം. എന്നാൽ മികച്ച യൂണിവേഴ്സിറ്റികളിൽ ഉയർന്ന നിലവാരമുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നവർക്ക് കാനഡ ഇപ്പോഴും മികച്ച അവസരങ്ങൾ നൽകുന്നുണ്ട്. നിങ്ങൾ കാനഡയിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നവരാണെങ്കിൽ വിദ്യാഭ്യാസത്തിന്റെ നിലവാരത്തിന് മുൻഗണന നൽകുക എന്നതാണ് ഏറ്റവും പ്രധാനം. ചുരുക്കിൽ പറഞ്ഞാൽ ഇന്ത്യ കാനഡ നയതന്ത്ര ബന്ധത്തിലും വിദ്യാഭ്യാസ മേഖലയിലും വലിയൊരു മാറ്റത്തിന്റെ ഘട്ടമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കേവലം കുടിയേറ്റത്തിനുള്ള എളുപ്പവഴിയായി കാനഡയെ കണ്ടിരുന്ന കാലം അവസാനിച്ചു കഴിഞ്ഞു. കനേഡിയൻ സർക്കാരിന്റെ പുതിയ കർശന നിയന്ത്രണങ്ങൾ വിദ്യാർത്ഥികളിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ടെങ്കിലും സിസ്റ്റത്തിലെ അഴിമതി തുടച്ചു നീക്കാനും വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം ഉറപ്പിക്കാനുമാണ് ഈ മാറ്റങ്ങൾ ലക്ഷ്യമിടുന്നത്. വരാനിരിക്കുന്ന ഉഭയകക്ഷി ചർച്ചകൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിശ്വാസം വീണ്ടെടുക്കാൻ സഹായിച്ചേക്കാം. വ്യക്തമായ പ്ലാനിങ്ങോടും ഉയർന്ന ലക്ഷ്യങ്ങളോടും കൂടി ഇപ്പോഴും കാനഡയെ സമീപിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവിടെ നല്ലൊരു ഭാവി തന്നെ ഉറപ്പാക്കാം. എന്നാൽ കുറുക്കുവഴികൾ തേടുന്നവർക്ക് കാനഡ ഇനിയൊരു വെല്ലുവിളിയായിരിക്കുമെന്ന് നമുക്ക് ഉറപ്പിക്കാം.